ലൈവിൽ? നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് ഇരുന്നപ്പോൾ ഇങ്ങനെ കയറിയതാണ് ലൈവിൽ. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരി, നമുക്കിങ്ങനെ സംസാരിച്ചിരിക്കാം. ഞാനിപ്പോൾ ഉള്ളത് നല്ലൊരു പാർക്കിലാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടോ ലൈവിലുണ്ടോ? ആരെങ്കിലും ലൈവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വരി. ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇന്നൊക്കെ വർക്ക് കമ്മിയാണ്. അപ്പം ഇങ്ങനെ ഇവിടെ ഒരു പാർക്കിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ആരെങ്കിലും വിളിച്ചാൽ പോകരുതാണ്ട്. ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഫ്രീ ആയിട്ടൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈവിൽ വരി. നമ്മളൊരു ലൈവിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ജോയിൻ ചെയ്യ്. ഹലോ, ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടോ? ലൈവിലുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വരി. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പാർക്കിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആരാണിപ്പോൾ വന്നത്? ഒരു കമൻറ്റ് ചെയ്യൂ, അപ്പോഴല്ലേ നമുക്ക് ആരാണെന്ന് അറിയുള്ളൂ. കമൻറ്റ് ചെയ്യൂ, അതുപോലെ ലൈക്ക് ചെയ്യ്. ആരാണിപ്പോൾ വന്ന ലൈവിൽ? ഞാനേ പണിയൊന്നുമില്ല, അപ്പോൾ ഇന്ന് വർക്ക് വളരെ കമ്മിയാണ്. ഇപ്പോൾ ഇവിടെ തണുപ്പായിട്ടേ മദ്രസൊക്കെ പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകളൊക്കെ പുറത്ത് പോയതാണ്. അപ്പോൾ പണികളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു പാർക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വിളിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് പോകരുതണ്ടേ. റൂമിൽ പോയിരുന്നാൽ തണുപ്പ് കൂടുതലാണ്. അപ്പോൾ റൂമിൽ പോകാതെ ഇങ്ങനെ ഇരിക്കാം. ഇതുണ്ട് നിങ്ങളിത് വലിയൊരു പാർക്കാണ് കേട്ടോ. എല്ലാവരും ഇവിടെ ഇങ്ങനെ വന്നിരിക്കും ഫ്രീ ഉള്ള ടൈമിന്. അവിടെയൊക്കെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രീ ഉള്ളവരൊക്കെ വരി ലൈവിൽ. ആരാണിപ്പോൾ വന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുമോ? എന്നാൽ നമുക്കറിയായിരുന്നു ആരാണിപ്പോൾ ലൈവിലില്ലേന്ന്. എന്താ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ.
വില്ലേജ് ഡ്രീംസ്, ആ എന്താ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? പിന്നെ നമ്മൾ ഇന്ന് ഇപ്പോൾ ഇവിടെ സ്കൂളുകളൊക്കെ പൂട്ടി. സ്കൂളുകൾ പൂട്ടിയപ്പം പൊതുവേ വർക്ക് കമ്മിയാണ്. ആരോ ഒരാളും കൂടി വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ചെയ്യുക, അതുപോലെ കമൻറ്റും ചെയ്യും. അപ്പോഴാണ് നമുക്കറിയുള്ളൂ ആരൊക്കെയാണ് വന്നതെന്ന്. എന്താ ഈ സൗദി അറേബ്യൻ്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്കൂളുകൾ പൂട്ടിക്കഴിഞ്ഞാൽ പൊതുവേ വർക്കുകൾ കമ്മിയായിരിക്കും എല്ലാവർക്കും.
السلام عليكم.
വലൈക്കും സ്സലാം, കേൾക്കല.
الحمد لله.
അപ്പോൾ അതുകൂടെ രണ്ട് ചെക്കന്മാരിങ്ങനെ നടന്നു പോകണ്ടേ. അപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ വെച്ചാൽ റൂമിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് കഴിച്ചിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും വിളിച്ചാൽ വരെ പോകാൻ മടിയാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ ഇരുന്നാണ്ട് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ പോകാമല്ലോ. ഇപ്പം ഇവിടെ നാല് നാൽപ്പതായിട്ടുള്ളൂ. കണ്ടോ, ഈ ഒരു പാർക്കിൽ മൊത്തം മരങ്ങളാണ് കേട്ടോ. ഇവരൊക്കെ എന്താ വെച്ചാൽ വൈകുന്നേരങ്ങളിൽ എല്ലാവരും വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയാണ്ട് കൊണ്ടുവരും. ആ സാധനങ്ങൾ ഉണ്ടാക്കി വന്നുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കും. ശ്രീജ കേക്ക് അത് നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് കണ്ടോ. ഇവിടത്തൊക്കെ ഇവിടെയൊക്കെ അപ്പോൾ ഇവിടെയൊക്കെ എന്താന്നോ, ഇവിടെയൊക്കെ ആളുകൾ ഇങ്ങനെ ഫ്രീ ആകുമ്പോൾ ഇങ്ങനെ വന്നിരിക്കും. ഇതിലെ ഒരു പോലീസ് വണ്ടി എന്തോ വിളിച്ചു പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഒന്ന് ഇത് സൈലൻ്റ് ആയത്. ഇതൊക്കെ കണ്ടോ നിങ്ങൾ, നല്ല മനോഹരമുള്ള സ്ഥലങ്ങൾ തന്നെയാണ് കണ്ടോ. കായ നല്ല റോഡ് സൈഡ്, നല്ല മരങ്ങൾ, ഇതൊക്കെ ഉണ്ടല്ലോ. ഇവർ നനച്ച് ആ രാവിലെ തുടങ്ങും ഇവിടെ. ഏത് തണുപ്പാണെന്നുണ്ടെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ തുടങ്ങും, രാവിലെ നനക്കൽ തുടങ്ങും ഇവർ. കണ്ടു, ഇത് കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയല്ലേ. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴേ കയറിയതാണ് ലൈവിൽ ഇങ്ങനെ. പിന്നെ ഒന്ന് ലൈവിൽ കയറാൻ കാരണമുണ്ട്, നമ്മൾ ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് ക്ലാസ്സിൻ്റെ ഒരു ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ചാനലിലൂടെ മറ്റുള്ളവരുടെ കൂടിയും എത്തിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതിങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇംഗ്ലീഷ് ക്ലാസ്സിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അവിടെ വന്നിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിൽ എന്തൊക്കെയാണോ പറയുന്നത് അത് നിങ്ങളവിടെ നോട്ട് ബുക്കിൽ എഴുതി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ എത്രത്തോളം പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. പിന്നെ പറഞ്ഞാൽ ഏതൊരു ഭാഷ പഠിക്കണം എന്നുണ്ടെങ്കിലും നമ്മൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക് എടുത്താൽ തന്നെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നമ്മൾ പരമാവധി പ്രാക്ടീസ് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് ഒരുക്കി തന്നിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിക്കും. ഓരോ വണ്ടി റോട്ടിൽ കൂടെ പുടുത്തം വിട്ട പോക്കാ പോകുന്നു. ഇവിടെ സൗദി അറേബ്യയിലെ കൊടി ഇങ്ങനെ പാറണുണ്ട്. നിങ്ങൾ വലിയൊരു കൊടി ഇങ്ങനെ പാറി കളിക്കുന്നുണ്ടോ ആ മരത്തിൻ്റെ ഇടയിൽ കൂടെ. കുറേ ആളുകൾ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. പിന്നെ ലേഡീസാണ്. അപ്പോൾ അവരൊന്നും ഉൾപ്പെടുത്താതെ വേണം വീഡിയോസിൽ എടുക്കാൻ. അവർ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളവരിങ്ങനെ വരുമ്പം ക്യാമറകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറ്റുന്നത്. സ്ഥലം കാണാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയിലെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. നമ്മളെ നാട്ടിലത്തെ മുകളിലൊന്നുമല്ല, നല്ല വൃത്തിയോട് കൂടിയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നതാണ്. റോഡായാലും ഓരോ പാർക്കായാലും. ഈ പാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ അത്രയും നല്ല കണ്ടീഷനിലോട് കൂടിയിട്ടാണ് കൊണ്ട് നടക്കുന്നത്. എന്തെങ്കിലും ഒരു കീസോ നമ്മൾ ചായ കുടിച്ചൊരു പാത്രമോ വെള്ളം കുടിച്ചൊരു പാത്രമോ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ എടുത്ത് ഒഴിവാക്കാനൊക്കെ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അനീഷ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ അഞ്ചാറ് ആളുകളുണ്ട്, ആകെ ഒരു ലൈക്ക് മാത്രം കിട്ടിയിട്ടുള്ളൂ. ആ ലൈവിൻ്റെ നേരെ എടുത്ത് തന്നെയാക്കണോ ലൈക്ക് ബട്ടണ്, അവിടെ നിന്ന് എല്ലാവരും ഒന്ന് പ്രസ് ചെയ്താണ്. നിങ്ങളെ ലൈക്ക് ചെയ്യുമ്പോൾ എങ്ങനെയും വീഡിയോസൊക്കെ കയറിപ്പോയാലോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ആ ലൈവിൻ്റെ നേരെ വല ഇടത്തോട്ട് അവിടെ ഉണ്ട് ലൈക്ക് ബട്ടണ്. ഇത് തബൂക്കിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. Tabuk, സൗദി അറേബ്യയിൽ Tabuk അറിയുന്ന സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത്. തബൂക്കിൻ്റെ ഒരു പാർക്കാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഇവിടുത്തെ അമീറിൻ്റെ മക്തബുകളൊക്കെ ഈ ഭാഗത്ത് തന്നെയാണ്. അതൊന്നും നമ്മളിതിൽ കാട്ടിത്തരാൻ പറ്റില്ല, അതുകൊണ്ടാണ് കാട്ടിത്തരാത്തത്. എന്താ വെച്ചാൽ ഞാൻ അതൊരു ഇഷ്യൂ ആകണ്ടല്ലോ. എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ നാട്ടിലല്ല നിൽക്കണത്. എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാലേ ആരും ഉണ്ടാവില്ല രക്ഷപ്പെടുത്താൻ. ആവശ്യമില്ലാത്തൊന്നും ഉൾപ്പെടുത്താത്ത വീഡിയോയിൽ അതാണ്. ഇവിടെ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇതന്നെ കാട്ടി തരുന്നത്. എന്താണെന്ന് പറയാൻ കാരണം, നമ്മൾ നടന്നാണ്ട് ഇതിലെ ഞാൻ നോക്കട്ടെ, നടക്കാൻ പറ്റുമോ നോക്കട്ടെ. എന്താ വെച്ചാൽ ഈ നടക്കുന്ന ടൈമിന് എന്താണെന്നോ വേറെ ഉള്ളവരൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്, നമ്മളെ നാട്ടിലെ മോഡലല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതിലിങ്ങനെ വരുന്നത്. ഞാനിങ്ങനെ നടന്നാണ്ട് ഇങ്ങനെ കുറച്ചിച്ച ഇതിൻ്റെ ഇടയിലുള്ള സ്ഥലങ്ങളിങ്ങനെ കാട്ടി തരാം. എന്താ വെച്ചാൽ മറ്റുള്ളവരാണെങ്കിൽ ഉൾപ്പെടാനും പറ്റില്ല അതിലേ, അതാണ് മെയിൻ പ്രശ്നം. ഉണ്ടത് ഇതുണ്ട്, നിങ്ങൾ കുറേ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയല്ലേ കാണാൻ. ഉണ്ടോ? അവിടെയൊക്കെ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാട്ടോ അവിടെ ഒന്നും കാണിച്ചു തരാത്ത നിങ്ങൾക്ക്. ഇതുണ്ടോ, അതിങ്ങനെ നമ്മളിങ്ങനെ നടന്നിങ്ങനെ പോവാണ്. ലിസി, എന്താ വിശേഷങ്ങൾ? സുഖമല്ലേ? ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുക പരമാവധി. എന്ത് ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അവിടെ നിങ്ങൾക്ക് നല്ല നല്ല പ്രാക്ടീസിന് പറ്റിയ ടീച്ചർമാരുണ്ട്. ഈ മരത്തിൻ്റെയൊക്കെ ഒരു ഇത് കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ എനിക്ക് കാണിച്ചു തരാൻ താല്പര്യമില്ലായിട്ടല്ല, നമ്മൾ ഒരു രാജ്യത്ത് നിൽക്കുമ്പോൾ റൂൾസുകൾ നമ്മൾ പാലിക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. വേണ്ട, നിങ്ങൾ ഓരോ സ്ഥലങ്ങളൊക്കെ ഇത് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടെയൊക്കെ വ്യാഴാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ നല്ല ആളുകളായിരിക്കും ഇരിക്കാൻ. ഇപ്പോഴും ആ സൈഡിലൊക്കെ ആളുകളുണ്ട് ഇരിക്കുന്നത്. ഞാൻ പിന്നെ അവരൊന്നും കാണണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ കൊണ്ട് പോവാണ്. കണ്ടോ, ഇത് നല്ല നല്ല മരങ്ങൾ. കണ്ടോ, നമുക്ക് ഇതിലെങ്ങനെ അങ്ങോട്ട് പോയി വെക്കാം. കണ്ടോ, ഇതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. നമ്മളൊക്കെ എന്താ മനസ്സിൽ കുറേ ടെൻഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുക. ഞങ്ങൾ കൂടുതലും ഈ ഡ്രൈവർമാരൊക്കെ ഫ്രീ ഉണ്ടാകുമ്പോൾ, പണി കൂടുതൽ ആളുകൾക്ക് ഇപ്പം ഇല്ല, അങ്ങനെ ഫ്രീ ഉണ്ടാകുമ്പോൾ എല്ലാവരും വിളിക്കും, വിളിച്ചിട്ട് എല്ലാവരും വരും. എന്നിട്ട് എല്ലാവരും ഇവിടെ എന്തെങ്കിലും ചായയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് അങ്ങനെ കുടിക്കും. എന്താ വെച്ചാൽ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു ടെൻഷന് നമ്മുടെ മനസ്സിൽ നിന്ന് പോകും. എത്ര വലിയ പ്രവാസ ജീവിതം പറഞ്ഞാൽ തന്നെ ടെൻഷൻ പിടിച്ചൊരു പരിപാടി തന്നെയാണ് ഒരു എൺപത് ശതമാനം ആളുകൾക്കും. ആ ഭാഗങ്ങളിലൊക്കെ ലേഡീസ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ ഭാഗത്തിലേക്ക് പോകുന്നത്. മരങ്ങളൊക്കെ പച്ചപ്പ് എന്തല്ലേ, നല്ല പച്ചപ്പുള്ള മരങ്ങൾ തന്നെ കേട്ടോ. ഓക്കെ, ചെറിയ ചെറിയ മരങ്ങളാണ്, എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇവിടെ അവിടെ ഏഴ് ഇരുപതായിട്ടുണ്ടെങ്കിൽ ഇവിടെ നാല് നാ അമ്പതായിട്ടുണ്ടാവും. നോക്കട്ടെ, ഒറ്റ മിനിറ്റ്, മറ്റേ ഫോണിലൊന്ന് നോക്കട്ടെ. നാല് അൻപതായിട്ടുള്ളൂ. രണ്ടര മണിക്കൂറിൻ്റെ ഡിഫറൻസ് ഉണ്ട് ഇവിടെയും നമ്മളെ നാടും. കണ്ടങ്ങൾ നല്ല അടിപൊളി മരങ്ങളാട്ടോ. ഒക്കെ നല്ല ഇതുമ്മലൊക്കെ ഓരോ ഇതുണ്ട് കേട്ടോ, പൂവൊക്കെ ഉണ്ട്. ഇത് എന്താ സംഭവം നമുക്കറിയില്ല, അറിയാത്ത നമ്മൾ പറയണ്ടല്ലോ. ഇതാണ് സ്ഥലങ്ങൾ. പിന്നെ ഏതൊരു സ്ഥലത്തും ഈത്തപ്പഴത്തിൻ്റെ മരം ഇവിടെ ഉണ്ടാവും കേട്ടോ. അത് ഇവരൊരു അടയാളാണ് ഈത്തപ്പഴത്തിൻ്റെ മരം. കണ്ടോ, ഇത് ഇതൊരു ഈത്തപ്പഴത്തിൻ്റെ മരമാണ്. ഇതൊക്കെ ഇതുപോലൊന്നും കായൊന്നുമില്ല, എന്നാലും ഇവരിത് നല്ല ഫിനിഷിങ്ങോടെ വെട്ടി വൃത്തിയാക്കി കൊണ്ടു നടക്കണുണ്ട്. നമ്മളിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ പോയി നോക്കും. ഇപ്പം നമ്മൾ ഈ പോകുന്നത് മെയിൻ റോട്ടിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ രണ്ട് സൈഡിലും പാർക്ക് തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടിങ്ങനെ പോയി നോക്കുകയാണ്. നമ്മൾ കണ്ടോ ഈ മരമൊക്കെ കണ്ടോ, ഇതും ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെ മരം തന്നെ. ഇല്ലേ? ആ ഭാഗങ്ങളിലൊക്കെ ആളുകൾ ഇരിക്കുന്നുണ്ട്. അതാണ് കേട്ടോ അങ്ങോട്ട് ഞാൻ പോകാത്തത്. പോകാൻ പേടിയാണ്, വേറൊന്നും ഉണ്ടായിട്ടല്ല. അവിടെയൊക്കെ ഇതിലും കുറച്ചും കൂടിയും ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. എന്നാലോ പോയാണ്ട് ഇനി വെറുതെ ഒരു ഇത് ഉണ്ടാക്കണ്ടല്ലോ എഴുതിയിട്ടാ. ഇതുണ്ട് നിങ്ങൾ കാണാൻ എങ്ങനെയുണ്ട്? വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയല്ലേ? ഈ ഇതൊക്കെ ഇവിടുത്തെ ഓരോ ഓഫീസുകളാട്ടോ. നമ്മളെ നാട്ടിലെ വില്ലേജ് ഓഫീസ് മോഡലുള്ള ഓഫീസുകളാണ് ഇതൊക്കെ. ഇപ്പോൾ നമ്മൾ മെയിൻ റോട്ടിലല്ലേ ഓരോ പൂവുണ്ടങ്ങൾ ഇതുണ്ടോ. നാട്ടിലിരുന്നിട്ട് ഒരു Tabuk ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചാൽ ഇത് ഇവിടുത്തെ ഒരു ഓഫീസാണ്. അതുപോലെ ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ഓഫീസുകളാണ്. നമുക്ക് ഷോപ്പിനൊക്കെ ലൈസൻസും കാര്യങ്ങളൊക്കെ തരുന്ന നമ്മളെ വണ്ടിയാണ് വെക്കണത്.
ഈ മരത്തിൻ്റെയൊക്കെ ഒരു ഭംഗിയൊക്കെയാണ്. ഒരു സ്ഥലത്തിരുന്നാൽ ഇതൊന്നും കാണൂല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്താ വെച്ചാൽ നമുക്കെന്താണോ ഇവിടെ കുറേ ഭാഗങ്ങളിലൂടെ പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. നമ്മൾ നോക്കട്ടെ, നാളെ നല്ലൊരു ക്യാപ്സിക്കോൻ്റെ തോട്ടോ അല്ലെങ്കിൽ ഒരു കുക്കുമറിൻ്റെ തോട്ടോ നമ്മൾ ഉൾപ്പെടുത്താൻ പറ്റുമെന്നൊന്ന് നോക്കാം. രാവിലെ എവിടെയെങ്കിലും, രാവിലെ പണിയൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ മദ്രസ ഇല്ലാത്തതുകൊണ്ടേ പണികളൊക്കെ കമ്മിയായിരിക്കും. അപ്പോൾ രാവിലെ ഞാൻ ഏതെങ്കിലും ഒരു ഒന്ന് രണ്ട് തോട്ടങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം. നോക്കട്ടെ, നാളെ പോയി നോക്കട്ടെ. എന്താ നമ്മൾ ഇവിടുന്ന് രാവിലെ എണീറ്റ് പോയിട്ടും കാര്യമില്ലേ, അവിടെ എത്തുമ്പോൾ അവർ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. നമ്മൾ ഇവിടുന്ന് രാവിലെ നേരത്തെ എണീറ്റ് തണുപ്പത്ത് പോയിട്ട് അവിടെ എത്തുമ്പം ഒന്നും കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞില്ലേ. അതുകൊണ്ടാണ്. ഏയ് അവിടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടോ, അടിപൊളി. അതിനൊന്ന് കാണാൻ പറ്റുമൊക്കെ കണ്ടോ, ഒരു പൂച്ച കാണുന്നുണ്ടോ നിങ്ങൾ? പൂച്ചനെ കാണുന്നുണ്ട്. അടിപൊളി ഒരു കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് അവിടെ. നമ്മളെത്തുമ്പോഴത്തേനോ പോവെന്നറിയില്ല, നോക്കാം നമുക്ക്. ഓൻ പോവുണ്ടോ പോവുണ്ട്, അവനെഞ്ഞ് കിട്ടൂല, ഓൻ നടന്ന് പോലെ തുടങ്ങി. സ്ഥലങ്ങൾ എങ്ങനെയുണ്ട്? നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണേ. കാണാൻ ഭംഗി എന്താണ്? ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം. നിങ്ങളെ ലൈക്കുമേലാണ് നമ്മളെ വീഡിയോസ് കയറി പോവുക, യൂട്യൂബ് റെക്കമെൻഡേഷനിലേക്ക് എത്തിക്കുക. അപ്പോൾ നിങ്ങൾ പരമാവധി ആളുകൾ ലൈക്ക് ചെയ്യും. ഇനി നമുക്ക് നമ്മൾ ഇങ്ങനെ ഇവിടുന്ന് ഇത് കണ്ടങ്ങൾ ഒരുപാട് ലോങ് ഉണ്ട്. ഇത് ഏകദേശം ഒരു ഒരു കിലോമീറ്ററിൻ്റെ പുറത്തുണ്ടായിരിക്കും ഏകദേശം. നമുക്കിതിലെങ്ങനെ ആ തലക്കലത്ത് അങ്ങനെ ഒന്ന് പോയി നോക്കാം.
ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലൊന്നും ഇവിടെ ഒരു ഇതുണ്ടാവില്ല. എന്താ വെച്ചാൽ ആ അത്രയും ക്ലീനാക്കിയിട്ട് തന്നെയായിരിക്കും ഇവിടെ ഓരോ സ്ഥലങ്ങളും കൊണ്ടെടുക്കുക. ഇപ്പോൾ ഇവിടെ ഇതാക്കണേ, ആരോ വന്നിട്ട് എന്തോ കഴിച്ചാണ്ട് പോയതാണ്. ഇവിടെ ഇപ്പോൾ അവർ ഭക്ഷണം കഴിച്ചാണ്ട് ഇവിടെ ഒഴിവാക്കിയിട്ട് പോയിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ പൊറുക്കി കൊണ്ടുപോകാൻ ആളുകൾ വരും. എന്തോ ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ ഇതൊക്കെ ഇവിടെ വേസ്റ്റ് ഇവിടെ ഇട്ട് പോയേക്കാണ്. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ക്ലീൻ ചെയ്യും. എന്തായാലും നമ്മളെ നാട്ടിലത്തെ മുകളിൽ ഇങ്ങനെ കിടക്കൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ ഓരോ എന്താ അത് വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് തോന്നുന്നു കേട്ടോ. ഇതിലിടുന്ന വേസ്റ്റ്, ആ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ്. ഇതിൽ വേസ്റ്റ് ഇട്ടത് എടുത്തു പോകും. ചില ആളുകളൊക്കെ ഇതിൽ കൊണ്ടിടും. ഓക്കെ, പണിയുണ്ടെങ്കിൽ പോയിക്കോളൂ, പ്രശ്നമില്ല. അത്രയും നേരം വന്ന് സപ്പോർട്ട് ചെയ്തില്ലേ, വളരെ thanks. അത്രയും ടൈം നമുക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തില്ല, അതന്നെ വളരെ നല്ലൊരു ഉപകാരം. ഓക്കെ, നമ്മളിങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ ഉണ്ടല്ലേ, ഇതിൻ്റെ ആ സൈഡ് റോഡാണ്. പിന്നെ ഇതിങ്ങനെ നമ്മളിങ്ങനെ പോവാണ്. അവിടെ ലേഡീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകണില്ല, നമ്മളങ്ങോട്ട് മടങ്ങാം. അതിലെ ക്യാമറയും പിടിച്ച് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് മടങ്ങി. ഇനി നമ്മൾ ഇതിലെങ്ങനെ നോക്കാം. റോഡൊക്കെ കണ്ടോ നിങ്ങൾ, സെറ്റപ്പ് റോഡല്ലേ, എങ്ങനെയുണ്ട്? ഇതൊക്കെ ഓരോ ബിൽഡിങ്ങുകളാണ്. നമ്മളെ നാട്ടിലത്തെ മോഡല് മഴ പെയ്താൽ ചോർന്നൊലിക്കണ അങ്ങനത്തെ അല്ല, ഗവൺമെൻറ് ഓഫീസുകളാണ് ഇതൊക്കെ. അപ്പോൾ എന്നാൽ നമ്മൾ ലൈവ് കട്ടാക്കണം. ഏകദേശം ഇരുപത്തൊന്ന് മിനിറ്റായി. എന്തായാലും വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. അപ്പോൾ ഇനി അടുത്തൊരു ലൈവായിട്ട് നമുക്ക് നോക്കട്ടെ, നാളെ ഏതെങ്കിലുമൊക്കെ ഒരു ലൈവിൽ നമുക്ക് കയറാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks. നമ്മൾ അപ്പോൾ ലൈവ് കട്ടാക്കിയാലോ? നിങ്ങൾ ആളുകളുണ്ടെങ്കിൽ നമുക്ക് ലൈവിൽ തുടരാൻ പ്രശ്നമൊന്നുമില്ല. ഇത് അതേ മോഡൽ വേറൊരു ഓഫീസാട്ടോ. പിന്നെ ആ കാണുന്നുണ്ട് നിങ്ങളൊരു വെള്ള ടാങ്കിൻ്റെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഇവിടെ വന്നുണ്ട് കേട്ടോ ഈ ഒരു സാധനം ഇതിൻ്റെ പണിയെടുക്കൽ തുടങ്ങിയിട്ട്. ഇത് ഏകദേശം പണി കഴിഞ്ഞിട്ട് കുറേ കാലങ്ങളായി. ഇതിൻ്റെ മുകളിൽ കോഫി ഷോപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതുവരെയായിട്ട് അത് ഓപ്പൺ ആയത് ഞാൻ കണ്ടില്ല. ഇടയ്ക്ക് ഇങ്ങനെ ലൈറ്റ് ഇട്ടാണ്ട് ഇങ്ങനെ പോകുന്നത് കാണാന്നല്ലാതെ വേറൊന്നും അതിൽ കാണില്ല. അതിൻ്റെ നേരെ അടുത്തിലാണ് ഇവിടുത്തെ നമുക്ക് എന്തെങ്കിലും ഷോപ്പോ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കണതും പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കി തരുന്നത്. ഉണ്ടോ? എത്രങ്ങാനും കാലമായിട്ടുണ്ടെന്ന് അത് അവിടെ പണി കഴിഞ്ഞാണ്ട് നിൽക്കൽ തുടങ്ങിയിട്ട് ഈ ഒരു സാധനം. ഇങ്ങോട്ട് പറയലെന്നെ ബുർജ് ബോയ എന്നാണ് ഇങ്ങോട്ട് പറയാ ആ സാധനത്തിൻ്റെ പേര്. ബുർജ് ബോയ സുലൈമാനിയ, സുലൈമാനിയ എന്ന സ്ഥലമാണിത്. അതിൻ്റെ അതൊന്നും ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് ഞങ്ങൾക്ക് സൂം ചെയ്തിട്ടൊന്ന് കാണിച്ചു തന്നതായിരുന്നു. ഓക്കെ, എന്നാലേ ജോലിയില്ലൊക്കെ ജോലിക്ക് പോയിക്കോളൂ, വിഷയമല്ല കേട്ടോ. എന്തായാലും നിങ്ങൾ ഫ്രീ ഉള്ള ടൈമിന് വന്നല്ലോ, അതന്നെ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ നമ്മളും ഇനി വണ്ടീൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ പൂവൊക്കെ ഇവിടെ ഇങ്ങനത്തെ പൂവൊക്കെ കാണാൻ ഒരു ഇതാണ്. നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. ഇവരിതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് സെറ്റ് ചെയ്യുന്നതാണ് ഇവിടെ. ഇവരൊക്കെ പാർക്കിനൊക്കെ വേണ്ടി നല്ല പൈസകൾ ചിലവാക്കും. നമ്മളെ നാട്ടിലത്തെ ഉണങ്ങി ഇങ്ങനെ കിടക്കൂല. അപ്പം എന്നാൽ എല്ലാവർക്കും thanks. നമ്മൾ ലൈവ് കട്ടാക്കുകയാണ്.